പറഞ്ഞു, ഈ ഷൗക്കത്തിനെ നമുക്ക് യൂത്ത് കോൺഗ്രസിന്റെ ഒരു ജില്ലാ ഭാരവാഹിയാക്കിയാൽ എങ്ങനെയിരിക്കുമെന്ന്. വേണ്ട വേണ്ട, അതൊന്നും വേണ്ട. അദ്ദേഹം പറയുന്നൊരു ശബ്ദമുണ്ട്, വേണ്ട വേണ്ട, അതൊന്നും വേണ്ട. ഞാൻ ഈ യോഗത്തിൽ വെച്ചൊരു രഹസ്യം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിരിക്കുന്ന കാലത്ത് അന്ന് ഹരിയാന ഷൗക്കത്ത് വളരെ കൊച്ച് ചെറുപ്പമാണ്, ഇപ്പോഴും ചെറുപ്പമാണ് കണ്ടാൽ, പക്ഷെ അന്ന് വളരെ ചെറുപ്പമാണ്. അന്ന് ശ്രീ ആര്യാടൻ ഷൗക്കത്ത്, ഞാൻ ആര്യാടൻജിയെ കാണാൻ വേണ്ടി വീട്ടിൽ പോയതാണ്. ഷൗക്കത്ത് അന്ന് നന്നായി വായിക്കുകയും എഴുതുകയും ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഈ ഷൗക്കത്തിനെ നമുക്ക് യൂത്ത് കോൺഗ്രസിന്റെ ഒരു ജില്ലാ ഭാരവാഹിയാക്കിയാൽ എങ്ങനെയിരിക്കുമെന്ന്. വേണ്ട വേണ്ട, അതൊന്നും വേണ്ട. അദ്ദേഹം പറയുന്നൊരു ശബ്ദമുണ്ട്, വേണ്ട വേണ്ട, അതൊന്നും വേണ്ട. പിന്നീട് ഞാൻ K P C C general president ആയിരുന്നപ്പോ ഞാൻ പറഞ്ഞു, നമുക്കെന്തുകൊണ്ട് ഷൗക്കത്തിനെ ഒരു ഡി സി സെക്രട്ടറി ആയിക്കൂടാ? അപ്പോഴും എന്നോട് പറഞ്ഞു അത് വേണ്ട എന്ന് പറഞ്ഞു. വേണമായിരുന്നെങ്കിൽ അന്ന് ഇതൊക്കെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്ന ഒരു കാലമായിരുന്നു. അതിന് പകരം അദ്ദേഹം എന്നോട് സജസ്റ്റ് ചെയ്ത പേര് വി എ കരീമിന്റെ പേരായിരുന്നു. എന്നെ എന്നോടൊപ്പം വൈസ് പ്രസിഡന്റായും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായും എന്നോടൊപ്പം ജനറൽ സെക്രട്ടറി, അത് കഴിഞ്ഞിട്ട് ഡി സി സി ജനറൽ സെക്രട്ടറിയായും അദ്ദേഹത്തിന്റെ ഏറ്റവും വിശ്വസ്തനായ വി എ കരീമിന്റെ പേരാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനിത് പറഞ്ഞത് ശ്രീ ആര്യാടൻ മുഹമ്മദ് എന്നും പ്രവർത്തകരെ സ്നേഹിച്ചിരുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞാൻ ഈ ചൂണ്ടിക്കാണിച്ചത്. ഏതായാലും ആ ആര്യാടൻ മുഹമ്മദിന്റെ പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട്, അദ്ദേഹത്തിന്റെ ലെഗസി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ന് നിയമസഭയിലേക്ക് കടന്നു വന്ന ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെ ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി ഹാർദവമായി അഭിനന്ദിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിന് ഒരു രാഷ്ട്രീയമായ പ്രത്യേകതയുണ്ട്. നമുക്കറിയാം, നമ്മൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ പ്രതിപക്ഷത്തിരിക്കുന്ന സംഘടനയാണ്. നമ്മളെ പ്രതിപക്ഷത്ത് വന്ന ശേഷം നമുക്ക് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ചേലക്കര ഒഴിച്ചുള്ള എല്ലാ നിയമസഭാ തെരഞ്ഞെടുപ്പും നമ്മൾ ജയിക്കുകയുണ്ടായി. നിങ്ങൾ നമ്മുടെ എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി, പാർലമെന്റ് അംഗവുമായ ശ്രീ കെ സി വേണുഗോപാൽ ഇവിടെ എത്തിയിരിക്കുന്നു. അദ്ദേഹത്തെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് നടന്ന സന്ദർഭത്തിൽ ചേലക്കര ഒഴിച്ചുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളും നമ്മൾ ജയിക്കുകയുണ്ടായി.
ഒരു ശ്വാസം
നമ്മൾ തൃക്കാക്കരയിൽ ശ്രീ പി ടി തോമസിന്റെ ദൗർഭാഗ്യകരമായ പെട്ടെന്നുള്ള വേർപാടിന് ശേഷം അവിടെ ഉമാ തോമസ് നിർത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിച്ചു. അത് കഴിഞ്ഞ് നടന്ന തെരഞ്ഞെടുപ്പ് പുതുപ്പള്ളിയിലായി. നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായ ശ്രീ ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും ദുഃഖകരമായ വിയോഗത്തിന് ശേഷം ശ്രീ ചാണ്ടി ഉമ്മൻ ഒരു ചരിത്ര വിജയം നേടുകയുണ്ടായി. നമ്മുടെ പ്രിയപ്പെട്ട കൊച്ചനുജൻ ശ്രീ ഷാഫി പറമ്പിൽ പാർലമെന്റിലേക്ക് മത്സരിച്ച് വൻ ഭൂരിപക്ഷത്തോടെ വിജയിച്ച ശേഷം പാലക്കാട് തെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വന്നു. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ഒരു ചരിത്ര വിജയം നേടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ അഭിമാനം കാത്തു.